ഭാരതപ്പുഴയിൽ മീൻ പിടിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിക്കുള്ള തെരച്ചിൽ തുടരുന്നു. ഇന്ന് ദേശമംഗലം, പൈങ്കുളം, shoranur ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. ഇക്കഴിഞ്ഞ ഞായറാഴ്ച മീറ്റ്ന കടവിന് സമീപത്തു നിന്നാണ് മത്സ്യത്തൊഴിലാളിയായ യൂസഫിനെ കാണാതായത്. മത്സ്യത്തൊഴിലാളിയായ യൂസഫിന് വേണ്ടിയുള്ള തെരച്ചിൽ ഭാരതപ്പുഴയിൽ വ്യാപകമായി തുടരുകയാണ്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് പാലപ്പുറം സ്വദേശിയായ അൻപത്തെട്ടുകാരൻ യൂസഫിനെ മീറ്റ്ന കടവിന് സമീപത്ത് വെച്ച് മീൻ പിടിക്കുന്നതിനിടെ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇയാൾക്ക് വേണ്ടി അഞ്ചാം ദിവസമായ വ്യാഴാഴ്ചയും തെരച്ചിൽ തുടർന്നു. രാവിലെ മുതൽ ദേശമംഗലം, പൈങ്കുളം, shoranur തുടങ്ങിയ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ വ്യാപകമാക്കിയത്. നാട്ടുകാരുടെ സംശയത്തെ തുടർന്ന് ആദ്യം ദേശമംഗലം ഭാഗത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താനായില്ല. Shoranur fire force, Palakkad scuba team, civil defence എന്നീ സംഘങ്ങളാണ് തെരച്ചിൽ തുടരുന്നത്. ഉച്ചവരെയും മൃതദേഹം കണ്ടെത്താനായില്ല. റവന്യൂ സംഘം തെരച്ചിൽ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. News centre, Shoranur.